Mazha Thorum Munpe നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ബാലേന്ദ്രനാണെങ്കിൽ ആഗ്രയിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ, നമ്മളെ ഗംഗാധരനെ കാണാൻ വേണ്ടി. അങ്ങനെ നമ്മളെ ഗംഗാധരനാണെങ്കിൽ ബാലേന്ദ്രനെ കാണുമ്പോഴാണെങ്കിൽ നല്ല സന്തോഷം തോന്നുന്നുണ്ട്. പക്ഷേ നമ്മളെ ബാലേന്ദ്രനാണെങ്കിൽ നല്ല ദേഷ്യത്തിലിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയുള്ള ഇതിനെ ബാലേന്ദ്രനാണെങ്കിൽ എല്ലാ സത്യങ്ങളും അറിയാൻ വേണ്ടി കേട്ടോ നമ്മളെ ഗംഗാധരൻ്റെ അടുത്തേക്ക് പോയത്.
നമ്മളെ
അങ്ങനെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയണം ഗംഗേട്ടാ, അല്ലാതെ ഞാൻ ഇവിടുന്ന് പോകത്തില്ല എന്നൊക്കെ പറയും. അപ്പോൾ നമ്മളെ ഗംഗാധരനാണെങ്കിൽ നിവർത്തിയത് കൊണ്ട് നമ്മളെ പിന്നെ ബാലേന്ദ്രൻ്റെ അടുത്ത് പറയുന്നുണ്ട്, വൈജയന്തി ആണെങ്കിൽ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
നിവർത്തിയുടെ
അതുകൊണ്ടാണെങ്കിൽ ഗംഗാധരനാണെങ്കിൽ പിന്നെ നമ്മൾ ബാലേന്ദ്രൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്ന നമ്മളെ അലീനയൊക്കെ കേട്ടോ. അലീനയൊക്കെ ആണെങ്കിലും അവിടെ വീട്ടിലാണെങ്കിൽ ബാലേന്ദ്രൻ ഇല്ലാത്തതിൻ്റെ ടെൻഷനും കാര്യങ്ങളും, ആര് വന്നാലും ഒരു ഫോൺ കോൾ വന്നാലും ഒരു ഹോളിംഗ് ബെല്ലൊക്കെ അടിക്കുമ്പോഴും ഓടി വന്ന് നോക്കും കേട്ടോ, ബാലേന്ദ്രനാണോ വന്നതെന്നും പറഞ്ഞൊക്കെ.
നമ്മളെ
ബാലേന്ദ്രനാണെങ്കിലും ഗംഗാധരൻ്റെ മുമ്പിൽ എന്തൊക്കെയോ ഒരു ഡിമാൻഡൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ആണെങ്കിൽ ബാലേന്ദ്രനാണെങ്കിൽ കട്ട കലിപ്പിൽ നിൽക്കും. പിന്നെ നമ്മളെ വൈജയന്തി ആണെങ്കിൽ അറിയുന്നവരടുത്തെല്ലാം വിളിച്ച് ചോദിക്കുകയും ചെയ്യുന്നുണ്ട് ബാലേന്ദ്രനെ കുറിച്ചൊക്കെ.
ബാലേന്ദ്രൻ.
ബാലേന്ദ്രൻ വിളിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മളെ വൈജയന്തി അറിയുന്നിടത്തൊക്കെ. പിന്നെ അതേപോലെ നമ്മളെ മനുവിൻ്റെ അടുത്തൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്തായും ബാലേന്ദ്രൻ വിളിച്ചോ എന്നൊക്കെ. അങ്ങനെ എല്ലാവരും ഭയങ്കര വിഷമത്തിൽ നിൽക്കുക കേട്ടോ ബാലേന്ദ്രനെ കാണാത്തത് കൊണ്ടപ്പം. ഇതൊക്കെയാണ് നാളത്തെ പ്രൊമോ റിവ്യൂ ആയിട്ട് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.